3 മാസം കൊണ്ട് 100 ഇടവകകൾ പൂർത്തിയാക്കി പാലാ രൂപതയുടെ ഹോം മിഷൻ പദ്ധതി.
കഴിഞ്ഞ ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസങ്ങളിലായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ പാലാ രൂപതയിലെ 100ഓളം ഇടവകളിൽ ഈ ഇൻറ്റൻസീവ് ഹോം മിഷൻ ഇതിനോടകം തന്നെ പൂർത്തീകരിക്കപ്പെട്ടു. ഇന്നു മുതൽ കയ്യൂർ ഇടവകയിൽ ബഹുമാനപ്പെട്ട MSMIM സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ വീടുകളിലേക്ക് ഹോം മിഷൻ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. വരുന്ന 3 ദിവസങ്ങളിലായിട്ട് സിസ്റ്റേഴ്സ് വീടുകൾ സന്ദർശിച്ച് അവരോടൊപ്പം ആയിരുന്നു കൊണ്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ഒന്നിച്ച് സംസാരിക്കുകയും ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഇൻറ്റൻസീവ് ഹോം മിഷൻ കയ്യൂർ ഇടവകയിൽ ആരംഭിക്കുകയാണ്. നമുക്ക് ഒന്നിച്ച് ഇതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കാം.
പാലാ രൂപതയുടെ പിതാവിന്റെ ഇടവകയായ കയ്യൂർ പള്ളിയിലാണ് ഇന്ന് ഹോം മിഷൻ നടക്കുന്നത്. Family Apostolic Director Father Joseph Narithookki, വികാരി ഫാദർ മാത്യു കദളിക്കാട്ടിൽ എന്നിവർ ഇന്നു രാവിലെ പരിശുദ്ധ കുർബാനയർപ്പിച്ച് ഹോം മിഷൻ ആരംഭിച്ചു.
നമ്മുടെ ഹോം മിഷനോട് ചേർന്ന് സമ്പൂർണ്ണ ബൈബിൾ രചന ഇടവക തലത്തിൽ നടത്തുന്നതിനാണ് നമ്മൾ ഇന്നലെ ആ കാര്യമൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഈ പേപ്പർ അവർക്ക് കൊടുക്കുന്നു. പേനയും വെച്ചിട്ടുണ്ട്, 2 പേനയും കൊടുക്കാം. പേപ്പർ ഒരു 25 പേപ്പർ വരെ ഒരു വീട്ടിൽ കൊടുത്താൽ മതിയാവും. അപ്പം ഓരോ വീട്ടിലും ഏത് ബൈബിൾ ഭാഗം എഴുതേണ്ടതെന്ന് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തി എഴുതിച്ചു വെക്കുന്നത് നല്ലതാണ്. അവിടെ ഉൽപ്പത്തി 1 തൊട്ട് എന്നതാണ് അത്. അങ്ങനെ വചനത്തിന്റെ വെളിച്ചവും നിങ്ങളുടെ സ്നേഹത്തിന്റെ വെളിച്ചവും നിറഞ്ഞ് ഇടവക
പാലാ രൂപതയുടെ 75-ാം ജൂബിലിയോട് അനുബന്ധിച്ച് ഇടവകകൾ തോറും നടന്നുവരുന്ന ഹോം മിഷൻ 101-ാം ഇടവകയിൽ ഇന്ന് ആരംഭിച്ചു.